ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podikaiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മത്തങ്ങയും മാമ്പഴം കൂടെ ചേർന്നിട്ടുള്ള ഒരു അടിപൊളി കറിയാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു കഷ്ണം മത്തങ്ങ എടുത്ത് നുറുക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് മാമ്പഴമുണ്ട്. മാമ്പഴം കുറച്ച് മധുരം കുറഞ്ഞതാണ്. നല്ല മധുരമുള്ള മാമ്പഴമാണെങ്കിൽ നിങ്ങൾക്ക് ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മാമ്പഴത്തിന് മധുരം കുറവുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ശർക്കര ചേർക്കുന്നത്. നല്ല മധുരമുള്ള മാമ്പഴമാണെങ്കിൽ നിങ്ങൾ ശർക്കര ചേർക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു കൽച്ചട്ടി ഷേപ്പിലുള്ളൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം തന്നെ ഈ മത്തങ്ങ നുറുക്കി വെച്ചത് ഇട്ട് കൊടുക്കാം. ചില മത്തങ്ങയ്ക്ക് നല്ല മധുരം ഉണ്ടാവും. നല്ല നാടൻ മത്തങ്ങയ്ക്കാണെങ്കിൽ ഒരു ഇളം മധുരം കാണും. മത്തങ്ങ ഇട്ട് കൊടുത്തു. ഇനി ഈ മാമ്പഴം കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. മാമ്പഴത്തിൻ്റെയൊക്കെ സീസൺ ആവണ അല്ലേ ഉള്ളൂ. നല്ല വാസനയുണ്ട്, പക്ഷെ അതിനനുസരിച്ചുള്ള ഒരു മധുരം ഇതിനില്ല. പിന്നെ ഞാനിവിടെ ഒരു 6 പച്ചമുളക്, 6ഓ 7ഓ പച്ചമുളക്, അധികം എരിവില്ലാത്തതാണ്, അത് കീറി വച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ 2 തണ്ട് കറിവേപ്പില അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് പാകത്തിന് നമുക്ക് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കറിക്ക് എരിവ് കുറച്ച് മതി, അതുകൊണ്ട് കുറച്ച് മുളക് പൊടി മതി. ആ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യാനുസരണം വെള്ളം കുറച്ച് മതി ഇതിലേക്ക് ഒഴിക്കാം. കഷ്ണത്തിൻ്റെ താഴെ നിൽക്കാൻ തക്ക വിധത്തിൽ വെള്ളം മതി. ഇതേ ഒഴിച്ചേക്കണം. നോക്കൂ, ഞാൻ ഇത്രയും വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചേക്കുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ടുണ്ടായിരുന്നു. സിമ്മിലാണ് കിടക്കുന്നത്. അത് ഫുള്ളിലേക്ക് ഇടാം. ഒന്ന് അടച്ചു വയ്ക്കാം. കഷ്ണം നന്നായിട്ട് വേവട്ടെ. അപ്പോഴേക്ക് ഞാനിവിടെ ഒരു ചെറിയ മുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 5 ചുള ഉള്ളി, പിന്നെ ഒരല്പം ജീരകം കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് നമുക്ക് സൂപ്പറായിട്ട് നല്ല വെണ്ണ പോലെ അരച്ചെടുത്തിട്ട് വരാം. അപ്പോഴേക്കും നമ്മളുടെ മത്തങ്ങയും മാമ്പഴം കൂടെ നന്നായിട്ടൊന്ന് വേവട്ടെ കേട്ടോ. മത്തങ്ങയും മാമ്പഴവും കൂടെ വെന്തോന്ന് നമുക്ക് നോക്കാം.
നന്നായിട്ട് വെന്തിരിക്കണം, നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ശർക്കരയും കൂടെ ഇതിലേക്ക് ചേർക്കാം. ശർക്കര ഇതിലേക്ക് അലിഞ്ഞ് ചേർന്നോളൂ. തേങ്ങയും ഉള്ളിയും ജീരകവും കൂടെ നന്നായിട്ട് അരച്ച് വച്ചിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ജാർ കഴുകിയിട്ടുള്ള ആ വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചോറിന് ഒഴിച്ചുണ്ണാനുള്ള കൂട്ടാനാണ്, ഒഴിച്ചുകൂട്ടാനാണിത്. നമുക്ക് നന്നായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുക്കും, നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. മോരൊഴിക്കണില്ല, ഇത് തേങ്ങ മാത്രം അരച്ചിട്ടുള്ള മത്തങ്ങയും മാമ്പഴം കൂടെ ചേർന്നിട്ടുള്ള കറിയാണ്. ഇനി നമുക്ക് ഇതൊന്ന് വെട്ടി തിളയ്ക്കണ്ട, പതുക്കെ ഒന്ന് തിള വന്നാൽ മതി. അപ്പോഴേക്കും നമുക്കിതിലേക്ക് കടു വറുക്കാനുള്ള തയ്യാറെടുപ്പ് എടുക്കാം. ഇതുപോലെ തിളയ്ക്കാനുള്ള ഒരു ആരംഭം ഇടാൻ പാടുള്ളൂ. പതഞ്ഞാൽ മതി, വെട്ടി തിളയ്ക്കേണ്ട ആവശ്യമില്ല, പതുക്കെ തിളച്ചാൽ മതി. കണ്ടോ, ഇതിപ്പോൾ പതുക്കെ തിളച്ചു തുടങ്ങി. ഞാനിത് വാങ്ങാൻ പോകുന്നു. ഞാനിത് വാങ്ങി വെച്ചു കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വറുത്തിടാം, നന്നായിട്ട് വറുത്തിടാം. അതിന് ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ആദ്യം ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി കടുക്, മുളക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് പൊട്ടണം കടുക്. ഫ്ലെയിം ഓഫ് ചെയ്യാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ മത്തങ്ങ മാമ്പഴക്കൂട്ടാൻ അടിപൊളി സൂപ്പർ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. സൂപ്പറാണ് കേട്ടോ ഈ കൂട്ടാൻ. ചോറിൻ്റെ കൂടെ നല്ലൊരു ഒഴിച്ചു കൂട്ടാനാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം നമുക്ക്.